ഇന്നലെ നമ്മൾ വെഞ്ഞാറമൂട്ടിൽ പോയപ്പോൾ ഒരു ചൂര വാങ്ങി. ചൂരയുടെ വില 250 രൂപ. അപ്പോൾ ഇന്ന് അതിനെ കട്ട് ചെയ്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു കട്ട് ചെയ്യുന്നതൊരു വീഡിയോ എടുക്കാം, നിങ്ങളെ കൂടി കാണിക്കാമല്ലോ. ഇതൊരു മുക്കോത്തി ചേച്ചിയുടെ നിന്ന് വാങ്ങിച്ചതാണ്. കട്ട് ചെയ്തു. എല്ലാവർക്കും ചൂര ഇഷ്ടപ്പെട്ട? ഇന്ന് അപ്പൂസ് കടയിൽ പോയപ്പോൾ ചൂരയുടെ തല അവന് കറി വെച്ച് വെച്ചേക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. കുറച്ച് കറി വയ്ക്കാം, കുറച്ച് വറുക്കുകയും ചെയ്യാം. ഇത് കട്ട് ചെയ്യണ കാര്യമാണ് പാട്. ഓക്കെ, രക്ഷപ്പെട്ടു.
ചോര കാണുന്നതിന് കുഴപ്പം.
ചൂര കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. ഇതിനി അതിൻ്റെ ചെതിലൊക്കെ എടുക്കാം. ഈ തല ഇങ്ങനെയായിട്ട് തന്നെ കറി വെച്ച് അപ്പന് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ചൂര ഓരോരുത്തർ വന്ന് ചോദിക്കില്ലേ വീട്ടിലൊരു പണിയില്ലേ എന്ന്. ഇതൊക്കെ തന്നെ വീട്ടിലെ പണി. അതെല്ലാം ടോപ്പിക്കൊക്കെ വേവിച്ച് കൊടുക്കാം.
ഇത് കട്ട് ചെയ്തിട്ട് ഓരോ പീസുകളാക്കി എടുക്കാം. എന്നിട്ട് അതിന്റെ തൊലി ചെത്തിയെടുക്കാം. ഇനി ഇങ്ങനെ ഓരോ പീസായിട്ട് എടുക്കണം. അങ്ങനെ സൂക്ഷിച്ച് കട്ട് ചെയ്തെടുത്തില്ലേ അതിന്റെ മാംസം അത്രയും അതിൽ കൂടി പോകും. നല്ല നെയ്യൊക്കെ ഉള്ള ചൂര. ഇന്ന് രാവിലെ അപ്പൂസ് ഇന്നലെ കടയിൽ നിന്ന് വന്ന് ഉറങ്ങാൻ താമസിച്ചു. അതുകൊണ്ട് രാവിലെ എല്ലാവരും ഉറക്കമൊഴിക്കാനും താമസിച്ച്. അപ്പൂസ് കുറച്ച് മുന്നെയാണ് പോയത് കടയിൽ.
ഇല്ലേ? കുറച്ച് സമയം വീഡിയോ ഓഫ് ചെയ്തിട്ടുള്ളത് ഇത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഈ ഒരു പീസ് കൂടെ ഉള്ളു കേട്ടോ. ബാക്കിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്ത് ഫിനിഷ്. പിന്നെ കുറച്ച് പൊരിക്കണം, പൊരിച്ച് കുറച്ച് കറി വെക്കണം. എടുത്ത്
ഒന്നുകൂടെ പറ.
ഇത്രയും
ഒന്നുകൂടെ പറ.
കണ്ട് ഇത്രയും വറുക്കാനെടുത്ത്, ഇത്രയും കറി വയ്ക്കാനെടുത്ത്. അപ്പോഴും ഞങ്ങളെ മീൻ കട്ട് ചെയ്യാൻ തുടങ്ങിയ സമയം തൊട്ട് ഒരു പ്രാവ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴ് അവർ മീനിൻ്റെ വേസ്റ്റ് ഇനി അവർ കഴിക്കുമെന്തോ. എന്തായാലും ഞാനത് ഇവിടെ വെച്ചിട്ടുണ്ട്. അവർ കഴിച്ചില്ലെങ്കിൽ ടിപ്പുവിനും ടോപ്പിക്കും കൊടുക്കാം.
മതിയാക്കുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye, tata.